ഇതിൽ ചെയ്യാൻ കഴിയുന്നത് ഇരു പക്ഷവും ഒരു വിവേചന ബുദ്ധിയോടെ ഒരു കുഞ്ഞു മരിച്ചുപോയ സംഭവമല്ലേ എന്ന നിലയ്ക്ക് അതിനെ പരിഗണിച്ച് പ്രതികരിക്കുക എന്നുള്ളത് മാത്രമല്ല.
പക്ഷേ നമുക്കറിയാം, വോട്ടിന്റെ കനത്തിനും വോട്ടിന്റെ മൂല്യത്തിനുമൊക്കെയാണ് പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വങ്ങൾ കൂടുതൽ വില കൊടുക്കുന്നത് എന്ന് സാധാരണക്കാരോട് വീണ്ടും പറഞ്ഞു തരുന്ന അനുഭവമായി Nilambur ഇലെ ഈ പതിനഞ്ച് വയസ്സുകാരന്റെ മരണം മാറുന്നുണ്ട്. പന്നിക്കെണിയാണ് ആ കുഞ്ഞിന്റെ ജീവനെടുത്തത്. ഇത് Nilambur ഇൽ മാത്രം സംഭവിക്കുന്നതല്ല, മലയോര മേഖലയിൽ പലയിടത്തും അത് ആദ്യമായിട്ടുമല്ല, അത് ഇതിനു മുൻപും മനുഷ്യജീവനുകൾ, പാലക്കാടടക്കം മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്.
ആദ്യമായിട്ടുമല്ല ആദ്യമായിട്ടുമല്ല
എങ്ങനെയാണ് സാധാരണഗതിയിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? അത് പലപ്പോഴും കർഷകർ അവരുടെ കൃഷി രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, നിയമവിരുദ്ധമാണെങ്കിൽ പോലും ചിലയിടങ്ങളിൽ ആ നിലയ്ക്കുമൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. വന്യമൃഗങ്ങളെ നേരിടാനും ഒപ്പം നായാട്ടിനും അനധികൃതമായ ഒരു മാർഗമെന്ന നിലയ്ക്കാണ് കെ എസ് ഇ ബി ലൈനിൽ നിന്ന് വൈദ്യുതി ചോർത്തി ഇത്തരത്തിലൊരു കെണി രൂപപ്പെടുത്തുന്നത്.
അലുമിനിയം കമ്പിയിലൂടെയാണ് ഈ വൈദ്യുതി കടത്തിവിടുന്നത്. അത് പ്രവഹിക്കുന്നത് വലിയ അളവിലാണ്. ഇത് ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കുന്ന അപകടത്തിന്റെ തോതിനെ പരിഗണിക്കാതെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ വെക്കുന്ന കെണി കാട്ടുമൃഗങ്ങളെ അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ മാത്രം കുരുക്കും എന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം ഉണ്ടാവുകയാണ്.
അല്ല,
അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ വലിയ അളവിൽ വൈദ്യുതി ഇതിലൂടെ പ്രവഹിക്കുന്നു. കാരണം നേരിട്ട് ലൈനിൽ നിന്ന് എടുക്കുന്നതാണ്, നമുക്കറിയാം അതിൽ എത്രത്തോളം ഇതിലാണ് വൈദ്യുതി വരുന്നത്. അത് ഏറ്റാൽ മരണം ഉറപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മനുഷ്യനും വന്യജീവികൾക്കുമൊക്കെ ഒരേപോലെ അപകടമുണ്ടാക്കി തീർക്കുന്നതാണ് ഇങ്ങനെ പലയിടങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ. പക്ഷേ അതിനോട് അതെ
മനുഷ്യനും വന്യജീവികൾക്കും അപകടമാണ്. ഈ ഈ ഒരൊറ്റ സംഭവം മൂലം സംസ്ഥാനത്ത് മരിച്ചുപോയ മനുഷ്യർ അനവധിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ജാഗ്രത വേണ്ടതുണ്ട്. ഇത് ഇങ്ങനെ വൈദ്യുതി മോഷണം ഉണ്ടാകുന്നു എന്ന തോന്നലുണ്ടായാൽ അത്തരം പ്രവണതകളെ പറ്റി റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ സർക്കാർ അത് ഗൗരവകരമായി എടുക്കേണ്ടതുമാണ്.
അത് സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ടോ എന്നതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം പലപ്പോഴും മലയോര മേഖലകളിൽ വന്യ ജീവി മനുഷ്യ സംഘർഷങ്ങളുണ്ട്. അപ്പോൾ കർഷകരുടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ചിലയിടങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെ അപ്പൊ അതെ അപ്പൊ ഇങ്ങനെ ചിലത് കണ്ണടച്ചു വിടാൻ നടന്നു പോകട്ടെ എന്ന് സർക്കാർ കരുതുന്ന ഇടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിൽ തർക്കമില്ല.
അതിജീവിക്കാൻ പല മാർഗങ്ങളെ അവർ അവലംബിക്കും.
പക്ഷേ മനുഷ്യജീവൻ പൊലിയുമ്പോൾ അതുവരെ കണ്ണടച്ചതെല്ലാം വലിയ വലിയ കുറ്റകൃത്യങ്ങളായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.